ഇവിടെ പയ്യന്നൂർ താലൂക്ക് യൂണിറ്റിന്റെ ജനറൽ ബോഡി അനുബന്ധ ജനറൽ ബോഡിയോട് അനുബന്ധിച്ചിട്ടുള്ള പൊതുസമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ നമ്മുടെ ബഹുമാന്യയായ ചെയർപേഴ്സൺ ലളിതാ മേഡത്തിന്, അതോടൊപ്പം ഇവിടെ നമ്മുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പർ പ്രേമലത കെ വി, രാജീവൻ ജീവകാരുണ്യ പ്രവർത്തകൻ, അതോടൊപ്പം നമ്മുടെ സുഹൃത്തുക്കൾ, ഇത്ര കാലം നമ്മളൊന്നിച്ച് മേ- ആ, പ്രവർത്തിച്ച വേലായുധേട്ടൻ, കൃഷ്ണൻ, നാരായണേട്ടൻ, കുഞ്ഞിരാമൻ, ഇവരൊക്കെ ആദരിക്കേണ്ട കൂട്ടർ. ആദരിക്കുമ്പോൾ എന്ന് പറയാ ഇവർ മാറിയിരിക്കും എന്നുള്ളതല്ല, നമ്മളുടെ ആദരവ് പ്രകടിപ്പിക്കാനുള്ളൊരു വേദി എന്ന രീതിയിൽ അവരെ ആദരിച്ചു എന്നേ ഉള്ളൂ. ആദരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും മാറി നിൽക്കുന്ന അവസ്ഥയുണ്ട്. അതുണ്ടാവില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒന്നത്. അതോടൊപ്പം നമ്മുടെ ക്രിയേറ്റിവിറ്റിയിൽ പ്ലസ് ടുവിൽ നല്ല സ്ഥാനം നേടി എ പ്ലസ് നേടിയ നമ്മുടെ സുഹൃത്തു കൂടിയായ കുഞ്ഞിക്കണ്ണൻ മാസ്റ്ററുടെ മകൾ അഭിരാമി, അതല്ല ചെറുകഥ കവിതാ മത്സരങ്ങളിൽ കിട്ടിയ അവാർഡിന് അല്ലെങ്കിൽ അവാർഡിന് തുല്യമായ ഒന്നാം സ്ഥാനം, കേരളത്തിലെ ഒന്നാം സ്ഥാനം കിട്ടിയ സനീഷ്, അതിലുപരി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ സുഹൃത്തുക്കളും ആയ കെഎഫ്ബി പയ്യന്നൂർ താലൂക്കിന്റെ മെമ്പർമാർ. ഇന്നത്തെ ദിവസം നമുക്ക് ഇപ്പം അഭിമാനമാണ് ഉണ്ടാവും. ഇന്നലെ ഏ, ശനി ഞായറാഴ്ചയും ഇത് തന്നെ പറയേണ്ടി വന്നു. എന്താ വെച്ചാൽ റെഡ് അലർട്ടാണ്. റെഡ് അലർട്ടായിട്ടും നമുക്കൊരുപാട് പരിമിതിയുണ്ട്. ഈ പരിമിതി ഉണ്ടായിട്ട് പോലും സംഘടനയുടെ ഒരു ആവശ്യത്തിന് ആ, മടി കാണിക്കാതെ ഇവിടെ എത്തിയ നല്ലൊരു ആ, പങ്കാളിത്തം കൊണ്ട് നമ്മൾക്ക് ആത്മവിശ്വാസം, ഒരു നേതൃത്വത്തിന് എപ്പോഴും എപ്പോഴാണ് ആശ്വ ആത്മവിശ്വാസം ഉണ്ടാവുക? അവരുടെ വാക്കുകൾ വിശ്വസിക്കുന്ന ഒരു ജനത, ഒരു സമൂഹം ഉണ്ടാകുമ്പോൾ നേതൃത്വത്തിന്റെ ആത്മവിശ്വാസം വർദ്ധിക്കും. അതോടൊപ്പം ഏത് പ്രതിസന്ധിയിലും എന്ത് പ്രയാസം ഉണ്ടാകുമ്പോൾ അവർ ചേർത്ത് പിടിക്കുന്ന നേതൃത്വ നേതൃത്വം ഉണ്ടാകുമ്പോൾ അണികൾക്കും അവരോട് ഒട്ടി നിൽക്കേണ്ട ആവശ്യം വരും. ഇത് രണ്ടും ഈ മേഖലയിൽ ഈ ഇന്നത്തെ ദിവസം അനുഭവപ്പെടുന്നുണ്ട്. അത് നമ്മളെ കുറേയൊക്കെ വികാരാതീതനാ ആക്കുന്നുണ്ട്. എന്തായാലും Kerala Federation Of The ബ്ലൈൻഡിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളാണ്, നമുക്കറിയാം. അറുപത്തേഴിലാണ് നമ്മുടെ സ്ഥാപിത സ- സംഘടന രൂപീകരിക്കപ്പെട്ടത്. ആ രൂപീകരിക്കപ്പെടാൻ വേണ്ടിയിട്ട് പയ്യന്നൂരിന് അതിന്റെതായ സംഭാവന നൽകിയതാണ്. നമ്മുടെ ചെയർപേഴ്സണൊക്കെ അറിയാം, ഉണ്ണിയേട്ടനൊക്കെ അറിയാം. ആ, നമ്മുടെ സ്ഥാപക നേതാവ് എന്ന രീതിയിലും കഴിഞ്ഞ വർഷം അന്തരിക്ക അന്തരിച്ചു പോയ ഉണ്ണിയേട്ടനെ അനുസ്മരിച്ചുകൊണ്ടും ആണ് പറയുന്നത്. അപ്പൊ അങ്ങനെ അ- അ- ഒരു അധസ്ഥിത വിഭാഗത്തെ, എല്ലാ പ്രയാസങ്ങളും ഉള്ള ഒരു വിഭാഗത്തെ സംഘടിപ്പിച്ച് ഇന്ന് വലിയ ഒരു വികലാംഗ സംഘടന എന്ന ലെ- ലെവലിലേക്ക് എത്തിച്ച ഒരു പ്രസ്ഥാനമാണ് പയ്യന്നൂരിൽ നിന്ന് തുടക്കം ഉണ്ടായത് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. അപ്പോൾ ആ പയ്യന്നൂരിൻ്റെ താലൂക്ക് സമ്മേളനമാണ് നടക്കുന്നത്, നമുക്കറിയാം. അപ്പം എന്തുകൊണ്ടാണ് കാഴ്ചയില്ലാത്തവർ ഇങ്ങനെ പിന്തള്ളപ്പെടുന്നത് എന്ന് നോക്കുമ്പോൾ സാധാരണ രീതിയിൽ അറുപത്തേഴ് മുതൽ നമ്മുടെ നാട്ടിൽ പല തല പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ ഏഹ്, സ്വാതന്ത്ര്യം കിട്ടിയ മുതൽ ഓരോരോ പ്രസ്ഥാനങ്ങളും അതാത് മേഖലയിലുള്ളവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഏഹ്, വി- ഭിന്നശേഷി വിഭാഗത്തെ ഉയർത്തിക്കാൻ വേണ്ടി ശ്രമിച്ച അരനൂറ്റാണ്ടിൽ അമ്പത്തെട്ട് വർഷത്തോളം പ്രവർത്തിച്ച സംഘടനയാണ് Kerala Federation of the Blind. അപ്പോൾ ഈ സംഘടനയുടെ പ്രവർത്തനം ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചാൽ നമ്മുടെ പുരോഗതിയിൽ എന്തെങ്കിലും ഒരു ആ, തടസ്സം ഉണ്ടാവും. ഇന്ന് ഗവൺമെന്റ് ജോലിക്കാരായിട്ട് നല്ല ഒരു വിഭാഗം ഏതാണ്ട് തൊള്ളായിരത്തോളം അധ്യാപകരുണ്ട്. ഇപ്പോഴും എയ്ഡഡ് മേഖലയിൽ കാഴ്ചയില്ലാത്തവർക്ക് സംവരണം ആ, ഫൈറ്റിങ്ങിലൂടെയാണ് നേടിയത്. നമ്മുടെ സുപ്രീം കോടതി വരെ കോ- കേസ് പറഞ്ഞു, അത് കഴിഞ്ഞ് കോർട്ട് അലക്ഷ്യത്തിനും കേസ് കൊടുത്തു. അങ്ങനെ നിയമനം കിട്ടുന്ന ഒരു വലിയ കാഴ്ചയില്ലാത്ത സുഹൃത്തുക്കൾ എയ്ഡഡ് മേഖലയിൽ അധ്യാപകരായിട്ടുണ്ട്. അങ്ങനെ തൊള്ളായിരത്തോളം അധ്യാപകരെ നമ്മൾ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ആ അതിൻ്റെ മഹത്വം ചില്ലറയല്ല എന്നാ പറയാൻ കാരണം. എന്നുവെച്ചാൽ ആദ്യകാലത്ത് കാഴ്ചയില്ലാത്തവര് അധ്യാപകരാവാൻ പാടില്ല എന്ന നിയമം ഉണ്ടായിട്ട് പോലും അതിനെ മറികടന്നുകൊണ്ടാണ് ഇത്രയും വലിയ ആ- ആളുകളെ നമ്മൾ അധ്യാപകരായി സൃഷ്ടിച്ചതെന്ന് പറയുമ്പോൾ സംഘടനയുടെ പോരാട്ട വീര്യം ആണ് മനസ്സിലാക്കേണ്ടത്. എന്നാലും നമുക്ക് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ജോലിയിൽ കുറേയൊക്കെ നേടാൻ സാധിച്ചെങ്കിലും സാമൂഹ്യമായ ആ, പല പ്രയാസങ്ങളും നമുക്ക് നേരിടുന്നുണ്ട്. അതിൽ ഒന്ന് പ്രധാനപ്പെട്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ പദ്ധതി വെക്കുമ്പോൾ അഞ്ച് ശതമാനത്തോളം പദ്ധതി പല ആ, സംഘടനകളും വെക്കുന്നില്ല, അല്ലെങ്കിൽ പല തദ്ദേശ സ്ഥാപനങ്ങളും വെക്കുന്നില്ല. ആദ്യകാലത്തൊക്കെ ഈ അഞ്ച് ശതമാനം വെച്ചാൽ മാത്രമേ പദ്ധതി അംഗീകരിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായിരുന്നുള്ളൂ. അത് കാലക്രമത്തിൽ അത് കുറഞ്ഞു പോയി എന്നുള്ളതാണ് വസ്തുത. എന്തായാലും പയ്യന്നൂർ മികച്ച നഗരസഭയാണ്. അതിൻ്റെ ചെയർപേഴ്സണ് തന്നെ നല്ലൊരു ആ, അംഗീകാരം അടുത്ത ദിവസം കിട്ടിയിട്ടുണ്ട്. അത് നമ്മളെ അഭി അഭിമാന പുളകിതമാക്കുകയാണ്. ഇതിനു മുമ്പേ ഇത് ലളിത മേഡം തന്നെയാണെന്ന് തോന്നുന്നു അന്ന് അദ്ദേഹത്തിനെ അന്ന് പരിചയപ്പെട്ടിട്ടുണ്ട്. അഞ്ചു പത്ത് പേർക്ക് കാ- കാഴ്ചയില്ലാത്തവർക്ക് കമ്പ്യൂട്ടർ നൽകിക്കൊണ്ട് ന- പയ്യന്നൂർ നഗരസഭ നല്ലൊരു തുടക്കം കുറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും നമുക്കൊന്ന് ആവശ്യപ്പെടാനുള്ളത്. ആ, കമ്പ്യൂട്ടറിനെ പോലെ തന്നെ സ്മാർട്ട് ഫോൺ ഈ പയ്യന്നൂർ നഗരസഭയിലുള്ളവർക്ക് കിട്ടുന്ന കിട്ടാത്ത അവസ്ഥയുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ആ, ജില്ലാ പഞ്ചായത്തിൻ്റെ ശ്രമഫലമായി കഴിഞ്ഞ വർഷം പത്ത് ലക്ഷം രൂപ നീക്കി വെച്ചിട്ടുണ്ട്. ഈ വർഷവും പത്ത് ലക്ഷം രൂപ നീക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അറുപത് അറുപത് നൂറ്റി ഇരുപത് പേർക്ക് കാഴ്ചയില്ലാത്തവർക്ക് ഏതാണ്ട് ഈ രണ്ട് വർഷങ്ങളിൽ കിട്ടുമ്പോഴും നഗരസഭയിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ സ്വാധീനമില്ല, അല്ലെങ്കിൽ അവരുടെ ഫണ്ട് വിനിയോഗിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ നഗരസഭ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള ആ, സംഭവം അല്ലെങ്കിൽ ആനുകൂല്യം നൽകണമെന്ന് നമ്മൾ ആവശ്യപ്പെടാറുണ്ട്. ആന്തൂർ നഗരസഭ ഇതുപോലെ ആവശ്യപ്പെട്ട് അവർ പദ്ധതി ആയി മുന്നോട്ട് പോയിട്ടുണ്ട്. മട്ടന്നൂർ നഗരസഭയും ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ സന്നദ്ധ അറിയിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഒരു റിക്വസ്റ്റ് നമ്മുടെ ആ, മേഡത്തോട് അഭ്യർത്ഥിക്കുകയാണ്. പയ്യന്നൂരിൽപ്പെട്ട നമ്മുടെ അംഗങ്ങൾക്കും ഈ നഗരസഭയുടെ ആനുകൂല്യം പണ്ട് കമ്പ്യൂട്ടർ നൽകിയതുപോലെ സ്മാർട്ട് ഫോൺ നൽകണമെന്നുള്ള റിക്വസ്റ്റ് കൂടി ആ, അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെക്കുകയാണ്. നിങ്ങളുടെ ഒക്കെ പേരിലാണ് ഈ റിക്വസ്റ്റ് വെക്കുന്നത് എന്ന് കൂടി അറിയിക്കുകയാണ്. അപ്പോൾ എന്താണ് നമ്മുടെ സംഘടനാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ത്രിതലത്തിലാണ് നമ്മുടെ സംഘടനാ പ്രവർത്തനം. ഒന്ന് താലൂക്ക് സമി സമ്മേളന താലൂക്ക് സമിതിയാണ് നമ്മുടെ ആ, പ്രവർത്തനത്തിൻ്റെ ആധാരശിലയായിട്ടുള്ളത്. അത് കഴിഞ്ഞ് ജില്ല, പിന്നെ സംസ്ഥാനമാണ്. ആ, മറ്റ് ജില്ലകളിലൊന്നും താലൂക്ക് സമ്മേളനം നടന്നിട്ടില്ലെങ്കിലും പ- കണ്ണൂർ ജില്ലയിലെ താലൂക്ക് സമ സമ്മേളനങ്ങൾ ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാറ്റിനും ഒരു മാർഗനിർദ്ദേശിയായിട്ട് കണ്ണൂർ ജില്ല നിലകൊള്ളുന്നു എന്നാണ്, സമയബന്ധിതമായി കാര്യങ്ങൾ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തിനാണ് താലൂക്ക് സമ്മേളനം നടത്തുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് ജില്ല പോലെ സംസ്ഥാനം പോലെ എന്ന് വരുമ്പോൾ അങ്ങനെയല്ല. രണ്ട് താലൂക്കുകൾ വിഭജിച്ചാൽ ഒന്നും ഒന്നും രണ്ട് ആകുമ്പം ആ, വിഭജിച്ചാൽ ഒന്നും ഒന്നും നാലായിട്ട് മാറും. അതാണ് വ്യത്യാസം. പയ്യന്നൂരിലും മുപ്പത് പേരുണ്ട്, അല്ലെങ്കിൽ നാൽപ്പത് പേരുണ്ട്. ആ, കണ്ണൂരിലും നാൽപ്പത് പേരുണ്ടാകുമ്പോൾ രണ്ടും കൂടി ഉണ്ടാകുമ്പോൾ മുപ്പത് പേരെ ഉണ്ടാകുന്നു. അതാണ് താലൂക്ക് സഭ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന നേട്ടം. കൂടുതൽ അടുത്തുള്ള പ്രദേശത്ത് നിന്ന് ആളുകൾക്ക് അവരുടെ ആവശ്യം ആ, ഇവിടെ ഉന്നയിക്കാനും, ഈ ഉന്നയിച്ച ആവശ്യം എല്ലാവർക്കും ജില്ലാ സമ്മേളനത്തിൽ വരാൻ പറ്റില്ല, സംസ്ഥാന സമ്മേളനത്തിൽ വരാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ഏത് മേഖലയിൽ ഉന്നയിച്ചാലും അതിന് ഒരു എഫക്റ്റ് ഉണ്ടാകുന്ന രീതിയിലാണ് നമ്മുടെ പ്രവർത്തനം കൊണ്ടുപോകുന്നത്. പയ്യന്നൂർ നമ്മളെ കഴിഞ്ഞ വർഷത്തെ ആ, തലശ്ശേരി താലൂക്കിന്റെ സഭയിലാണ് നമ്മൾ നിരന്തരമായി ആവശ്യം ഉന്നയിച്ചിട്ടുള്ള ഒരു ആവശ്യം നമ്മൾ ഉന്നയിച്ചത്. റെയിൽവേയിൽ മുപ്പത് തൊണ്ണൂറ് ശതമാനം ഉള്ളവർക്ക് പോലും കിട്ടാത്ത അവസ്ഥയുണ്ടായിരുന്നു. K S R T C പാസിലും കുറവ് പിന്നെ കുറച്ച് കാട്ടുന്നവർക്ക് ആനുകൂല്യം കിട്ടാത്ത അവസ്ഥയുണ്ട്. അത് പയ്യന്നൂർ താലൂക്ക് സഭയുടെ ഏഹ്, പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നേടിയെടുക്കാൻ സാധിച്ചത് എന്നുള്ള സന്തോഷം നിങ്ങൾ പങ്കുവെക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്കും ഇവിടെ ഉന്നയിക്കാൻ, ആ, നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് ഉന്നയിക്കാൻ മടികൂടാതെ ഉന്നയിക്കാനും അത് എത്തേണ്ട കാരണങ്ങളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനമാണ് താലൂക്ക് പ്രവർത്തനത്തിലൂടെ നേടാൻ ശ്രദ്ധിക്കുന്നത് എന്നാണ് പറയാനുള്ളത്. പിന്നെ ജില്ലയുടെ ചില പ്രവർത്തനങ്ങൾ ഇനിയും പറയുന്നുണ്ട്. നമ്മൾ സാക്ഷരതയിൽ കേരളം മുഴുവൻ സാക്ഷരരായി, പക്ഷേ കാഴ്ചയില്ലാത്തവരെല്ലാം സാക്ഷരരായോ എന്ന് ചോദിച്ചാൽ അതാർക്കും ഒരു എണ്ണവും ഇല്ല. അത് വേണോ, അവർ സാക്ഷരരായിക്കൊണ്ട് കാര്യമുണ്ടോ എന്നും ആർക്കും ഒരു പൊതു സമൂഹത്തിന് ചിന്തയില്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അത് കേരളത്തിൽ മുഴുവൻ സാക്ഷരരാക്കുന്ന ഒരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് അതിന് വേണ്ടുന്ന ഫണ്ട് ഇതുവരെയും നീക്കി വെക്കപ്പെട്ടിട്ടില്ല. ഒരു ജില്ലയിൽ ഒരു അമ്പതിനായിരം റുപ്യ വെച്ചാൽ സാക്ഷരതാ പ്രവർത്തനത്തിന് ആ ഫണ്ട് ഏതിനും തികയില്ല. അപ്പോൾ അത് കണ്ണൂർ ജില്ലാ യൂണിറ്റ് അതിനൊരു പരിഹാരം എന്ന നിലയിൽ ജില്ലാ പഞ്ചായത്തിനെ കൊണ്ട് ഈ പ്രവർത്തനം ഏറ്റെടുക്കണമെന്ന് പറയുകയും പത്ത് ലക്ഷം രൂപ ഈ സാക്ഷരതാ പ്രവർത്തനത്തിനും ഡിജിറ്റൽ സാക്ഷരത, മറ്റുള്ളവരും ഡിജിറ്റലായി സാക്ഷരരായിട്ടുണ്ട്, അത് പൊതുസമൂഹവും അവരോടൊപ്പം നമ്മളും സാക്ഷരരാവണം, നമുക്കും ഇത് ആവശ്യമുണ്ട്, നമ്മളും പച്ച മനുഷ്യനാണ്, ഈ സമൂഹത്തിൽ ജീവിക്കേണ്ട കൂട്ടറാണ് എന്ന രീതിയിൽ അധികാരികളെ ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സമീപനം ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. അതാണ് ഒന്ന് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പൊ ഏത് ആവശ്യവും കാഴ്ചയില്ലാത്തവർക്കും വേണ്ടതാണ് എന്ന ഒരു ഒരു തിരിച്ചറിവ് നമ്മുടെ ഭരണാധികാരികൾക്ക് ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്. നമ്മളെ ഒരു ഒരു താലൂക്കിൽ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഒരു നൂറ് വീട് ഒരാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വീട് കാഴ്ചയില്ലാത്തവർക്കോ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാർക്കോ കൊടുക്കണം. നൂറ് പേർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തൽ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ ഇങ്ങനെയുള്ള വിഭാഗം ഉണ്ട് എന്ന് ഭരണാധികാരികൾ ഉറപ്പുവരുത്തണം. അതാണ് എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകത. അത് പിന്നെ ചിലപ്പോൾ നമ്മൾ വിസ്മരിക്കപ്പെടുകയാണെങ്കിൽ നമ്മൾ ഓർമ്മിപ്പിക്കാനാണ് ഇത്തരത്തിലുള്ള സമ്മേളനങ്ങളെല്ലാം നടക്കുന്നത്. പിന്നെ ജില്ലയുടെ പ്രവർത്തനത്തിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ഓഫീസ് നവീകരണം, തോട്ടടയിലും മാങ്ങാട്ടുപറമ്പിലും രണ്ട് ഓഫീസാണ് നമുക്കുള്ളത്. ഉഴിച്ചാലിൽ നമ്മുടെ എം എൽ എ ഗോവിന്ദ മാഷുടെ ശ്രമഫലമായി സി എസ് ആർ ഫണ്ടിലൂടെ ഇരുപത്തി ആറ് ലക്ഷം രൂപ കൊണ്ട് നമ്മുടെ പ്രവർത്തനത്തിന് നല്ലൊരു നവീകരണം, കെട്ടിടം നവീകരിച്ച് പ്രവർത്തനം വിപുലീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതേപോലെ ജില്ലാ പഞ്ചായത്തിൽ നിന്നും പത്ത് ലക്ഷം രൂപ മൂന്ന് വർഷങ്ങളിലായി തോട്ടടയിലേക്കും നൽകി. അവിടെ ബ്രെയിൽ പ്രസ്, ഒരു കോടി രൂപ വിലയുള്ള ബ്രെയിൽ പ്രസിന്റെ പ്രവർത്തനമാണ് ഇപ്പം നടക്കുന്നത്. ഈ രണ്ട് സ്ഥാപനങ്ങളും എല്ലാ ദിവസവും പ്രവർത്തിക്കുന്ന ഒരേ ഒരു കേന്ദ്രം എന്ന രീതിയിൽ കണ്ണൂർ ജില്ലക്ക് അഭിമാനിക്കാം. മറ്റ് ജില്ലകളിൽ ഉണ്ടാവാം, എന്നാലും ഇതേപോലെ രണ്ട് കേന്ദ്രങ്ങളുള്ള ജില്ലകൾ വളരെ കുറവാണ്. അപ്പൊ എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്? ജില്ലാ അന്ധക്ഷേമ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുക എന്നുള്ളതാണ്. നമ്മളെല്ലാവരും പേരണം അല്ലേ? നമ്മള് നമ്മുടെ അംഗങ്ങൾക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ജോലി കിട്ടിയാൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാമ്പത്തിക സ്ഥിതിയിലായാൽ അവർക്ക് സംഘടന വേണ്ട എന്ന ചില കാഴ്ചപ്പാട് ചിലവർക്കുണ്ട്. അത് അത് എല്ലാവരും അങ്ങനെയല്ല, ഒരുപാട് ജോലിയുള്ളവരാണ് ഈ സംഘടന നയിക്കുന്നതെങ്കിലും അത് ശരിയല്ല എന്നുള്ളതാണ് പറയുന്നത്. ഏത് മനുഷ്യനും സമൂഹത്തിൽ വീട്ടിൽ പോലും കാഴ്ചയില്ലാത്തവർ അംഗീകരിക്കാത്ത ഒരു സമൂഹമാണുള്ളത്, അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരെ അംഗീകരിക്കാത്ത ഒരു സമൂഹമാണുള്ളത്. അപ്പൊ വീട്ടിൽ ഇടപെടേണ്ടി വരും, നാട്ടിൽ ഇടപെടേണ്ടി വരും, വഴിക്ക് വേണ്ടി ഇടപെടേണ്ടി വരും. സ്കൂളിൽ ജോലി കിട്ടിയാലോ അവിടെയും നമ്മൾ ചിലപ്പോൾ ഫൈറ്റ് ചെയ്യേണ്ടി വരും, നമ്മളുടെ പ്രവർത്തനം വിപുലീകരിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടി വരും. അപ്പൊ എപ്പോഴും നിങ്ങളുടെ കൂടെ സംഘടന ഉണ്ടായിരിക്കും. ആ സംഘടനേനെയും അതുപോലെ ഈ ദുരന്തഘട്ടങ്ങളിൽ നമ്മളൊരു സമ്മേളനം വെക്കുമ്പോൾ ഇത്രയും ആളുകൾ എത്തുക എന്ന് പറഞ്ഞാൽ സംഘടനയെ അംഗങ്ങളെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ തെളിവാണ്. പരസ്പരം നല്ല നേതൃത്വം ഉണ്ടാകുമ്പോൾ നല്ല അണികളുണ്ടാവും, നല്ല അണികളുണ്ടാകുമ്പോൾ നല്ല നേതൃത്വവും ഉണ്ടാകുന്ന പാഠമാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മുടെ പ്രശ്നങ്ങളിൽ സംഘടനയെ ഇടപഴകിക്കാനും നമ്മളുടെ സംഘടന വരുന്ന പ്രക്ഷോഭ പരിപാടി, നമ്മൾ തിരുവനന്തപുരത്തൊക്കെ സമരം വെച്ചു അല്ലേ, എത്ര ആൾ പങ്കെടുത്തു എന്ന് ചോദിച്ചാൽ കണ്ണൂർ പയ്യന്നൂരിൽ നിന്ന് നാലഞ്ച് പേര് പങ്കെടുത്തിട്ടുണ്ട്. ആരെയും നിർബന്ധിച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾ വരാൻ തയ്യാറായവരാണ്. അങ്ങനെ പിന്നെ എന്തിനും തയ്യാറായിട്ടുള്ള അണികളും ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. അതിനുവേണ്ടി നമ്മൾ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എവിടെയെങ്കിലും നമുക്ക് പല പ്രയാസങ്ങളുണ്ടാവാം. അപ്പൊ ആ പ്രയാസം നമുക്ക് ചൂഷണമാണെങ്കിൽ, നമ്മുടെ കാഴ്ചയില്ലായ്മയുടെ പേരിൽ നമ്മുടെ ചൂഷ ചൂഷിക്ക ചൂഷണത്തിന് വിധേയമാക്കുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും നമ്മൾ അംഗങ്ങൾ അനുവദിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ കൂടെ സംഘടന ഉണ്ടാവും. അപ്പൊ ചൂഷണത്തിനെതിരായി നമ്മൾ നിലകൊള്ളണം. സമഭാവനയ്ക്ക് നമ്മുടെ സംഘടനയുടെ മുദ്രാവാക്യം നമുക്കറിയാം, ഓപ്പർച്യൂണിറ്റി, ഈക്വാലിറ്റി, സെക്യൂരിറ്റിയാണ്. അപ്പൊ ഈ മൂന്ന് അടിസ്ഥാന പ്രമാണത്തിനെ ഉയർത്തിക്കൊണ്ടാണ് നമ്മുടെ സംഘടന നിലകൊള്ളുന്നത്. അപ്പൊ ചൂഷണം എവിടെയുണ്ടായാലും ഒരു ചൂഷണത്തിന് ഒരു ഉദാഹരണം പറയാൻ പറ്റും. നമുക്ക് തമ്പുരാൻ ഏജൻസി നമുക്ക് അറിയാം, പയ്യന്നൂർ കണ്ണൂർ തളിപ്പറമ്പിലാണ്. നമ്മുടെ കാഴ്ചയില്ലാത്തൊരു സുഹൃത്തിനെ പറ്റിച്ചതാണ്. ഡിജിറ്റലായിട്ട് പൈസ മേടിച്ചു, കൊടുത്ത പൈസ വീണ്ടും മേടിച്ചു. അപ്പൊ അത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോ കാഴ്ചയില്ലാത്തവരല്ലേ, ഇവർക്കൊന്നും അറിയില്ല, അത് ഞാൻ മേടിച്ചിട്ടില്ല, അത് വേറെ നോക്കുക, അങ്ങനെ നോക്കി ഇങ്ങനെ നോക്കുക. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു പരാതി. പോലീസിൽ കൊടുത്തിട്ട് പോലീസ് പറഞ്ഞു ആ കൊടുത്ത പൈസ തിരിച്ചു കൊടുക്കണോ എന്ന് പറഞ്ഞിട്ട് അത് ഒത്തുതീർപ്പാക്കി. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ആർ പി ഡി ആക്ട് ഉണ്ട്, അതിൽ രണ്ട് വർഷം വരെ ശിക്ഷ കിട്ടേണ്ട കേസാണിത്, അടിയന്തരമായിട്ട് അതിനുള്ള നഷ്ടപരിഹാരം കൂടി നൽകാതെ നമ്മൾ ഇവിടുന്ന് പോകില്ല എന്ന് പറഞ്ഞപ്പോൾ പോലീസിനടക്കം നമ്മളെ കൂടെ നിൽക്കേണ്ടി വന്നു. അയാൾ കാലിൽ പിടിച്ച് കരഞ്ഞു, അതിൻ്റെ പേരിൽ കേസാക്കിയില്ല മാത്രമാണ്. അപ്പൊ ഏത് സന്ദർഭങ്ങളിലും നിങ്ങളെ കൂടെ സംഘടന ഉണ്ടാവും. അപ്പൊ അതിന് സംഘടനയ്ക്ക് വെളിച്ചമായിട്ട് നിൽക്കുന്ന ഒരു പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വലിയ പ്രസംഗം നീട്ടാതെ ഇവിടെ വന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ ചെയർപേഴ്സണ്, മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സണ് കിട്ടിയ അംഗീകാരത്തിലുള്ള ആഹ്ലാദവും അഭിമാനവും അതോടൊപ്പം അവരെ അനുമോദിക്കുന്നതോടുകൂടി ഈ പരിപാടിയിലേക്ക് വന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Stop recording button.
അടുത്തതായിട്ട് പരിപാടിയുടെ പൊതുസമ്മേളനം കെ എഫ് ബി കണ്ണൂർ താ-